എല്ലാവർക്കും നമസ്കാരം. EduPlus-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അഞ്ച് മെഡിക്കൽ കോഴ്സുകളെ കുറിച്ചാണ്. മെഡിക്കൽ ഫീൽഡിൽ ഏറ്റവും നല്ല ജോലിയും ശമ്പളവും പെട്ടെന്ന് കിട്ടുന്ന ഒരു കോഴ്സ് നോക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒട്ടും മിസ് ചെയ്യരുത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അഞ്ച് പാരാമെഡിക്കൽ കോഴ്സുകളെ പറ്റിയാണ്. ഏതെങ്കിലും മെഡിക്കൽ അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കുന്നതിന് മുമ്പ് തീർച്ചയായും ആ കോഴ്സിന്റെ ഡീറ്റെയിൽസും ജോലി സാധ്യതകളും മറ്റും വിശദമായി അറിയാൻ ഈ വീഡിയോ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. പിന്നെ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. അത് കാണാതെ ഒരിക്കലും നിങ്ങൾ ഈ മെഡിക്കൽ ഡിഗ്രി കോഴ്സിന് ജോയിൻ ചെയ്യരുത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗം മിസ് ചെയ്യരുത്. ഇനി ഏതൊക്കെയാണ് ആ മോസ്റ്റ് ഡിമാൻഡിംഗ് ആയ മെഡിക്കൽ കോഴ്സുകൾ എന്ന് നോക്കാം. ഏറ്റവും നല്ല സ്കോപ്പുള്ള മെഡിക്കൽ കോഴ്സുകളുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് B S C A T and O T course അഥവാ B S C Anaesthesia Technology and Operation Theatre Technology കോഴ്സാണ്. ഓപ്പറേഷൻ തിയേറ്ററിലുള്ള പ്രവർത്തനങ്ങൾ, എക്യുപ്മെന്റ് ഹാൻഡ്ലിംഗ്, അനസ്തേഷ്യ സപ്പോർട്ട് എന്നിവയാണ് ഈ കോഴ്സ് പഠിപ്പിക്കുന്നത്. സർജറികൾ കൂടുന്നതോടെ A T and O T ഗ്രാജുവേറ്റ്സിനുള്ള openings തുടർച്ചയായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ B S C Operation Theatre Technology അഥവാ B S C O T ഒരു സെപ്പറേറ്റ് കോഴ്സും B S C A T അഥവാ B S C Anaesthesia Technology വേറൊരു കോഴ്സുമായിട്ടാണ് ആ, നടത്തുന്നത് എന്നുള്ളതാണ്. അതായത് രണ്ടും ഉൾപ്പെടുന്ന B S C A T and O T course കേരളത്തിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് ഏതെങ്കിലും ഒന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ രണ്ടും കൂടിയുള്ള B S C A T and O T course പഠിച്ചാൽ ജോലി സാധ്യതയും ശമ്പളവും കൂടുതലായിരിക്കും. B S C A T and O T course പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിന് പുറത്ത് മികച്ച കോളേജുകൾ ലഭ്യമാണ്. നാല്, ടോപ്പ് ഡിമാൻഡിംഗ് മെഡിക്കൽ കോഴ്സുകളുടെ ലിസ്റ്റിൽ നാലാമത്തേതാണ് B S C C V T അതായത് B S C Cardiovascular Technology course. ഹൃദയവുമായി ബന്ധപ്പെട്ട പരിശോധനകളിലും മറ്റും കാർഡിയോളജിസ്റ്റുകളെ സഹായിക്കാൻ വിദ്യാർത്ഥികളെ ട്രെയിൻ ചെയ്യുന്ന കോഴ്സാണ് C V T. Cardiac hospitals, heart care centres, cath lab, echo room തുടങ്ങിയ എല്ലായിടത്തും സി വി ടി ടെക്നീഷ്യൻസിന് നല്ല ഡിമാൻഡാണ് ഉള്ളത്. കാർഡിയോളജിസ്റ്റിന്റെ അടുത്തിരുന്ന് ലൈവ് പ്രൊസീജിയേഴ്സിൽ പങ്കെടുക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഇത് ഒരു പെർഫെക്റ്റ് ഓപ്ഷനാണ്. ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ നാല് വർഷമാണ്. കോഴ്സ് പഠിച്ചിറങ്ങുന്ന ഫ്രഷേഴ്സിന് തുടക്കത്തിൽ തന്നെ നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ ശമ്പളം ലഭ്യമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇന്ത്യയിലും വിദേശത്തും കാർഡിയോവാസ്കുലർ ടെക്നോളജിസ്റ്റിന് വൻ ഡിമാൻഡാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വളരെ നല്ല ഓഫറുകളാണ് ലഭിക്കാറുള്ളത്. ഈ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കേരളത്തിന് പുറത്തെ മികച്ച കോളേജുകളിൽ പ്രവേശനം നേടാവുന്നതാണ്. മൂന്ന്, B S C Radiology or B S C M I T. ഏറ്റവും ഡിമാൻഡുള്ള മെഡിക്കൽ കോഴ്സുകളുടെ ലിസ്റ്റിൽ മൂന്നാമത് വരുന്നത് B S C Radiology or B S C M I T കോഴ്സാണ്. രോഗനിർണയത്തിൽ വളരെ പങ്കുവഹിക്കുന്നതാണ് X-ray, M R I scan തുടങ്ങിയവ. അതുകൊണ്ട് തന്നെ ബി എസ് സി റേഡിയോളജി കോഴ്സിന് വളരെ ഉയർന്ന ഡിമാൻഡാണ് ഉള്ളത്.
X-ray, C T, M R I പോലെയുള്ള സ്കാനിംഗ് മെഷീനുകളുമായി ജോലി ചെയ്യാൻ വേണ്ട പരിശീലനം ഈ കോഴ്സ് നൽകുന്നതായിരിക്കും. ഈ കോഴ്സിന് കേരളത്തിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ മുപ്പത് സീറ്റാണ് ഉള്ളത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോട്ടയം പത്ത് സീറ്റ്, ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം പത്ത് സീറ്റ്, പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പത്ത് സീറ്റും. ഇതുകൂടാതെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ മൊത്തം അൻപത്തിരണ്ട് സീറ്റും ലഭ്യമാണ്. അതായത് മൊത്തം എൺപത്തിരണ്ട് സീറ്റാണ് കേരളത്തിൽ B S C M I T കോഴ്സിനുള്ളത്. L B S വഴിയാണ് സർക്കാർ കോളേജുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. തുടക്കത്തിൽ ഏകദേശം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കാവുന്നതാണ് ഈ കോഴ്സ് പഠിച്ചിറങ്ങിയാൽ. ഈ കോഴ്സിന് സീറ്റുകൾ കുറവായതിനാൽ റേഡിയോളജി പ്രൊഫഷണൽസിന് ആശുപത്രികളിൽ വൻ ഡിമാൻഡാണ് ഉള്ളത്. ആശുപത്രിയിൽ കാണുന്ന എം ആർ ഐ സ്കാനിംഗ് മെഷീനുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നവർ ഇവരാണ്. രണ്ട്, B S C nuclear medicine. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷത്തിൽ ഏറ്റവും ഡിമാൻഡുള്ള മെഡിക്കൽ കോഴ്സുകളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം ആ, കൈവരിച്ചിട്ടുള്ളത് B S C nuclear medicine എന്ന് പറയുന്ന കോഴ്സാണ്. ഇത് ലിസ്റ്റിലുള്ള ഏറ്റവും സ്പെഷ്യലൈസ്ഡ് കോഴ്സാണ്. B S C nuclear medicine radioactive materials ഉപയോഗിച്ച് സ്കാനുകളും ചില തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളും ചെയ്യുന്ന മെഡിക്കൽ ഫീൽഡാണ് ന്യൂക്ലിയർ മെഡിസിൻ. വളരെ റെയറായ ഈ കോഴ്സ് വളരെ കുറച്ച് കോളേജുകളിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പഠനം പൂർത്തിയാക്കുന്നവർക്ക് ജോലിയും ഉറപ്പാണ്. ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗം ഇപ്പോൾ പല ഹോസ്പിറ്റലുകളിലും ഉണ്ട്. കേരളത്തിൽ B S C nuclear medicine കോഴ്സിന് ആകെയുള്ളത് എട്ട് സീറ്റ് മാത്രമാണ്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആറ് സീറ്റും പ്രൈവറ്റ് മാനേജ്മെന്റ് കോളേജിൽ രണ്ട് സീറ്റും. ഏകദേശം നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ തുടക്കത്തിൽ ശമ്പളം ലഭിക്കുന്നതാണ് ഈ കോഴ്സ് പഠിച്ചിറങ്ങിയാൽ. എൽ ബി എസ് വഴിയാണ് സർക്കാർ കോളേജുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. B S C nuclear medicine course കേരളത്തിന് വെളിയിൽ അപ്പോളോ, ചെന്നൈ പോലെ പ്രശസ്തമായ ഹോസ്പിറ്റലുകളിൽ ലഭ്യമാണ്. അഡ്മിഷൻ സംബന്ധിക്കുന്ന സംശയങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ അറിയിച്ചാൽ ഞങ്ങൾ മറുപടി തരുന്നതാണ്. മികച്ച ജോലി സാധ്യതയുള്ള ഈ കോഴ്സിനെ കുറിച്ച് പലർക്കും അറിയില്ല. മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഈ കോഴ്സ് വളരെ കുറച്ച് സ്ഥാപനങ്ങളിൽ മാത്രമാണ് ഉള്ളത്. ഉപരിപഠനം പ്ലാൻ ചെയ്യുന്നവർക്ക് nuclear medicine M S C, P H D പ്രോഗ്രാമുകൾ ലഭ്യമാണ്. നമ്പർ വൺ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏറ്റവും മികച്ച ജോലി അവസരങ്ങളും മികച്ച ശമ്പളവുമുള്ള മെഡിക്കൽ കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഉള്ളതും ഒന്നാം സ്ഥാനത്ത് വരുന്നതും വളരെ ചുരുക്കം പേർക്ക് മാത്രം അറിയാവുന്നതുമായ ഒരു കോഴ്സാണ് B S C radio therapy course. ഇന്ത്യയിൽ വളരെ കുറച്ച് സ്ഥാപനങ്ങളിൽ മാത്രം ലഭ്യമായ ഈ പാരാമെഡിക്കൽ കോഴ്സ് പഠിച്ചിറങ്ങുന്നവർ കുറവും ജോബ് വേക്കൻസി വളരെ കൂടുതലുമാണ്. എന്താണ് B S C radio therapy course എന്ന് നോക്കാം. ക്യാൻസർ ചികിത്സയ്ക്കുള്ള റേഡിയേഷൻ തെറാപ്പി പ്രവർത്തനങ്ങളിൽ ഡോക്ടർമാരെ സഹായിക്കാൻ വേണ്ട ട്രെയിനിങ് ആണ് റേഡിയോ തെറാപ്പി കോഴ്സ് നൽകുന്നത്. ക്യാൻസർ സെന്ററുകൾ കൂടുതലാകുന്നതോടെ ഈ കോഴ്സിന് ഡിമാൻഡ് കൂടിക്കൂടി വരുന്നു. Oncology cancer hospitals, cancer research centres തുടങ്ങിയ മെഡിക്കൽ സെന്ററുകളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ നാല് വർഷമാണ്. കോഴ്സ് പഠിച്ചിറങ്ങുന്ന ഫ്രഷേഴ്സിന് തുടക്കത്തിൽ തന്നെ നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ശമ്പളം ലഭ്യമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പല പല സ്ഥലങ്ങളിലും ലക്ഷങ്ങളാണ് ശമ്പളമായി ലഭിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും Dubai, Kuwait, Oman, U K, Ireland, Australia, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ B S C radiotherapy course പഠിച്ചവർക്ക് മികച്ച ജോലി സാധ്യതകൾ ആണുള്ളത്. കേരളത്തിൽ B S C radio therapy കോഴ്സിന് ആകെയുള്ളത് പതിനൊന്ന് സീറ്റാണ്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആറ് സീറ്റും തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഞ്ച് സീറ്റും. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഈ കോഴ്സ് ലഭ്യമല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബി എസ് സി നഴ്സിംഗ് കോഴ്സിന് ഒരു വർഷം പതിനായിരങ്ങൾ പഠിച്ചിറങ്ങുമ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞ് ഒരു വർഷം കേരളത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്നത് ആകെ ആറ് പേർ മാത്രമാണ്. അപ്പോൾ പിന്നെ ജോലി സാധ്യതയെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ കോഴ്സ് പഠിച്ച് പുറത്തിറങ്ങുന്നവർക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്നതും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ ശമ്പളം ഡിമാൻഡ് ചെയ്യാൻ സാധിക്കുന്നതും. ഈ കോഴ്സിന് കേരളത്തിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. അപ്പോളോ, ചെന്നൈ പോലുള്ള പ്രശസ്തമായ ഹോസ്പിറ്റലുകളിൽ ഈ കോഴ്സ് ലഭ്യമാണ്. എൽ ബി എസ് വഴിയാണ് സർക്കാർ കോളേജുകളിൽ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ B S C nursing course admission details, കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളിലെ B S C nursing fee structure, management കോട്ടയിൽ B S C nursing admission എങ്ങനെ നേടാം, ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് തുടങ്ങിയ കോഴ്സുകളെ കുറിച്ചുള്ള വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദയവായി അത് കാണാൻ താല്പര്യപ്പെടുന്നു. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിൽ ഈ കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സീറ്റ് വളരെ കുറവായതിനാലും ഡിമാൻഡ് വളരെ കൂടുതലുള്ളതുകൊണ്ടും ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ മാർക്ക് വേണ്ടി വന്നേക്കാം. ഗവൺമെന്റ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കാൻ എൽ ബി എസ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. B S C medical, paramedical കോഴ്സുകളുടെ അഡ്മിഷനെ കുറിച്ചുള്ള നിങ്ങളുടെ കൂടുതൽ സംശയങ്ങൾ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ മറുപടി നൽകുന്നതാണ്. അഡ്മിഷൻ ഗൈഡൻസിനും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ വിദ്യാഭ്യാസ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എഡ്യൂക്കേഷൻ ആൻഡ് കരിയർ റിലേറ്റഡ് ആയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.